Kozhikode medical college I C U പീഡനക്കേസിൽ ആരോപണ വിധേയയായ ഗൈനക്കോളജിസ്റ്റിനെ രക്ഷിക്കാൻ പോലീസ് ശ്രമമെന്ന ആരോപണം. കുറ്റപത്രത്തിൽ ഇല്ലാത്ത സാക്ഷിയുടെ പേര് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി. കെ വി പ്രീതിക്കൊപ്പം പരിശോധനയ്ക്ക് ജൂനിയർ ഡോക്ടറും ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ജൂനിയർ ഡോക്ടർ കൂടെ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു അതിജീവിതയുടെയും പ്രധാന സാക്ഷിയായ ചീഫ് നഴ്സിന്റെയും മൊഴി. പുതിയ സാക്ഷിയെ ചേർത്തത് ഡോക്ടറെ സഹായിക്കാനാണെന്നാണ് പരാതി. വി എസ് രഞ്ജിത്ത് വിശദാംശങ്ങളോ. രഞ്ജിത്ത്, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
നികേഷ്, അതിജീവിത ഇക്കാര്യത്തിൽ ആരോപിച്ചിരുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ആഭ്യന്തര അന്വേഷണം നടത്തിയ ഡോക്ടർ പ്രീതി വീഴ്ച വരുത്തി എന്നുള്ളതായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട ആരോപണങ്ങളാണ് പ്രീതിക്കെതിരെ ഉണ്ടായിരുന്നത്. ഒന്ന്, പ്രീതി അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായി റിപ്പോർട്ടിൽ ചേർത്തില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, അവിടെ തെളിവുകൾ ഉണ്ടായിരുന്നില്ല, രക്തപ്പാടുകൾ, മുറിവുകൾ, അത്തരത്തിലുള്ള തെളിവുകൾ ഉണ്ടായിട്ടും അതുണ്ടായിട്ടില്ല എന്നുള്ള രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് കേസ് അട്ടിമറിക്കാനാണ് എന്ന ആരോപണമാണ് അതിജീവിത ഉന്നയിച്ചത്. അക്കാര്യമാണ് medical college A C P അന്വേഷിച്ചത്. ഈ അന്വേഷിച്ച ഘട്ടത്തിൽ സിസ്റ്റർ അനിത, അതായത് ഡോക്ടർ പ്രീതിക്കൊപ്പം ഉണ്ടായിരുന്ന സിസ്റ്റർ അനിത കൃത്യമായി പറയുന്നുണ്ട്, പ്രീതി ഡോക്ടർ കൃത്യമായി ഇത് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ആ അന്വേഷണത്തിൽ പ്രീതിയെ സഹായിക്കാൻ വേണ്ടി അനിത സിസ്റ്റർ അല്ലാത്ത മറ്റൊരു സാക്ഷിയെ കൂടി ഉൾപ്പെടുത്തുകയാണ്. അതൊരു ജൂനിയർ ഡോക്ടറാണ്, ഫാത്തിമ ബാനു എന്നാണ് ആ ഡോക്ടറുടെ പേര്. ഈ ഡോക്ടർ നേരത്തെ പരിശോധനാ സമയത്ത് കൂടെ ഉണ്ടായിരുന്നില്ല. പ്രീതി ഡോക്ടർ അതിജീവിതയെ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന ജൂനിയർ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അതിജീവിത എന്നോടൊപ്പമുണ്ട്. അന്ന് പരിശോധിക്കാൻ പ്രീതി ഡോക്ടർ വരുന്ന ഘട്ടത്തിൽ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഡോക്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ വാർഡിലെ ഹെഡ് നേഴ്സായ അനിത സിസ്റ്റർ ഉണ്ടായിരുന്നു.
അന്ന് ഈ മുറിപ്പാടുകൾ കാണുകയും മുറിപ്പാടുകൾ ഉണ്ട് എന്ന് ഡോക്ടർക്ക് ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു.
ചെയ്തിരുന്നു. കാരണം പറയാം, ഗ്ലൗസ് ഇട്ടിട്ടാണ് ഡോക്ടർ ജസ്റ്റ് ഒന്ന് നോക്കിയത്. അപ്പോൾ ടോർച്ച് അടിച്ചു കൊടുത്തത് സിസ്റ്ററാണ്. അപ്പം ഗ്ലൗസിൽ ബ്ലീഡിങ് കണ്ടപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, പീരീഡ്സ് ആണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, പീരീഡ്സ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുറിവ് കണ്ടതാണ്, മുറിവുണ്ടല്ലോ എന്നുള്ളത് സിസ്റ്റർ കാണിച്ചു കൊടുത്തപ്പം ഡോക്ടർ പറഞ്ഞത് എൻ്റെ ഭർത്താവിനെ ആക്ഷേപിക്കുന്ന രൂപത്തിൽ ഭർത്താവിൻ്റെ കൂടെ കഴിയുന്നതല്ലേ, അതുകൊണ്ടാവാം മുറിവ് ആണ്. അത്രയും
ഈ കാര്യങ്ങളൊന്നും ആ റിപ്പോർട്ടിനുണ്ടായിരുന്നില്ല.
ഇല്ല,
അന്ന് ഈ ഒരു ജൂനിയർ ഡോക്ടർ ഫാത്തിമ ബാനു കൂടെ ഉണ്ടായിരുന്നുവെന്നാണ് പ്രീതി ഡോക്ടർ പറയുന്നത്. അങ്ങനെ ഒരു ജൂനിയർ ഡോക്ടർ അന്ന് പരിശോധനാ സമയത്ത് കൂടെ ഉണ്ടായിരുന്നു?
ഇല്ല, ഈ ഒരു ഡോക്ടർ മാത്രമേ ഉണ്ട്, പ്രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വാർഡിലേക്ക് വന്നത്.
പ്രീതി ഡോക്ടറോട് അന്ന് ഈ പീഡന ശ്രമത്തെക്കുറിച്ച്, പീഡനത്തിന് അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ട് പറഞ്ഞിരുന്നു. ആ പൂർണ്ണമായ വിവരങ്ങൾ ഈ റിപ്പോർട്ടിനകത്തുണ്ടോ?
ഇല്ല, ഞാൻ മൊത്തം കാര്യങ്ങൾ പറഞ്ഞതാണ്. അയാൾ എന്നെ എങ്ങനെ ഉപദ്രവിച്ചു എന്നുള്ളത് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും അവർ രേഖപ്പെടുത്തിയിട്ടില്ല.
ഇപ്പൊ ഈ ജൂനിയർ ഡോക്ടറെ എന്തുകൊണ്ടായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക സാക്ഷിയായിട്ട്?
ഈ കേസ് അട്ടിമറിക്കാൻ ഒരു ഉന്നത തല തീരുമാനം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അനിതാ സിസ്റ്ററുടെ മൊഴി വിശ്വസനീയമല്ല എന്നാ പറയുന്നത്.
ഇത് ആദ്യം മുതലേ അനിത സിസ്റ്ററാണ് എല്ലാ സഹായത്തിനും എനിക്കവിടെ ഹെൽപ്പായിട്ട് നിന്നിട്ടുള്ളത്. അപ്പോൾ അനിത സിസ്റ്റർക്കെതിരെ ആദ്യം മുതലേ ഇവർ ഒറ്റക്കെട്ടായി നിന്ന് അനിത സിസ്റ്റർ അവിടുന്ന് പുറത്താക്കാനുള്ള നീക്കം ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പം ആ തരത്തിലേക്കാണ് പോകുന്നത്. അനിത സിസ്റ്ററെ കുറ്റവാളിയാക്കാനാണ് ഇവരുടെ തീരുമാനം.
അനിതാ സിസ്റ്ററെ കുറ്റവാളിയാക്കുക, ഒപ്പം ഈ കേസിൽ ഒരു തീവ്രത കുറയ്ക്കുക എന്നുള്ളത് കൂടിയുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ കൊടുത്ത പരാതിയിൽ എൻ്റെ മൊഴി പോലും പരിഗണിക്കാതെ പ്രതികളുടെ മൊഴിയാണ് പോലീസ് പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇതിൽ ആരെയാണ് കുറ്റപ്പെടുത്ത കുറ്റവാളികളാക്കാൻ ശ്രമിക്കുന്നതെന്ന്.
ആരോപണ വിധേയമായിട്ടുള്ള ഡോക്ടർ പ്രീതിയുടെ മൊഴിയാണ് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടുള്ളത്. ഇപ്പോൾ സമരസമിതിയുടെ ചെയർമാൻ നൌഷാദ് തെക്കയിലുണ്ട്. എങ്ങനെയാണ് ഇതിന് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നത് ഈ ഈ റിപ്പോർട്ടിനെതിരെ?
തീർച്ചയായിട്ടും നിയമപരമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. പിന്നെ ഐ ജിയെ കണ്ട് നാളെ തന്നെ ഈ പുനരന്വേഷണം ആവശ്യപ്പെടും. ഈ വിഷയത്തിൽ ഈ അതിജീവിതയുടെ മൊഴികൾ അല്ല അവരുടെ ബന്ധുക്കളുടെ മൊഴികൾ വിശ്വാസത്തിലെടുക്കാതെ തീർത്തും എന്താ പറയുക പിന്നെ ആരോപണ വിധേയമായിട്ടുള്ള ആളുകളെ മാത്രം വിശ്വസിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇവരെ സഹായിച്ച അനിതാ സിസ്റ്ററെ പ്രതിയാക്കാനും അവരെ മോശക്കാരാക്കാനുള്ളൊരു ശ്രമം പല പിന്നെ ആളുകളുടെ ഇടയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് പരാതിയായിട്ട് മുമ്പോട്ട് പോവുക.
ഈ പ്രധാന കേസിന്റെ കുറ്റപത്രത്തിൽ പോലും രേഖപ്പെടുത്താത്ത ഒരു ജൂനിയർ ഡോക്ടറാണ് ഇപ്പോൾ ഈ പോലീസ് അന്വേഷണത്തിൽ വന്നിരിക്കുന്നത്. ഈ ജൂനിയർ ഡോക്ടർ ഉണ്ടായിരുന്നു എന്ന കാര്യം കുറ്റപത്രത്തിലില്ല, ജൂനിയർ ഡോക്ടർ മൊഴിയും കുറ്റപത്രത്തിലില്ല. അപ്പോൾ കുറ്റപത്രത്തിലില്ലാത്ത ഒരു പുതിയ ഡോക്ടറെ ഇവിടെ സാക്ഷിയായി അവതരിപ്പിച്ചിരിക്കുന്നത് ഡോക്ടർ പ്രീതിയെ രക്ഷപ്പെടുത്താനാണ് എന്നുള്ളതാണ് അതിജീവിതയുടെ ആരോപണം.
ശരി, വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.